അപ്പോൾ രാവിലെ തന്നെ വീട്ടിലെ പരിപാടിയെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞാനും മക്കളും കൂടി ഇന്ന് മൂന്നാർ പോവുകയാണേ. വേറൊന്നുമല്ല, ഒരു ചെറിയ പ്രൊമോഷൻ ഷൂട്ടിന് വേണ്ടിയിട്ടാണ്. ഡോറ് തുറന്നുകൊണ്ട് രാവിലെ മക്കളെ വിളിച്ചോണ്ടിരുന്ന ലിയോയാണേ. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് വണ്ടി ഇരുന്ന് കഴിക്കാൻ വേണ്ടി ചെറുതായിട്ട് ഉണ്ണിയപ്പവും പിന്നെ കുറച്ച് ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു, രണ്ടുപേരും സുഖം ഉറക്കമായിരുന്നു. ഞാൻ രാവിലത്തെ കാപ്പിയും കൊണ്ടുപോകാനുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കിയിട്ട് നേരെ പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേരും മൂന്നാർ പോണ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ നമ്മൾ room free, travelling expense free, food free, എല്ലാം ഫ്രീ ആയിട്ടൊക്കെ ആദ്യമായിട്ടാണേ പോകുന്നത്. അപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ എനിക്ക് ഓരോ ഭാഗ്യം തന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എനിക്ക് ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഞങ്ങൾ പോണ വഴിക്ക് പ്ലാനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായ നടുവേദന, ഡിസ്ക് ബഡ്ജിങ് കാരണം എനിക്ക് വണ്ടിയിൽ ഒട്ടും ഇരിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ എറണാകുളത്ത് സ്റ്റേ ചെയ്തിട്ട് പിറ്റെന്നാണേ പോയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ ക്യാരറ്റൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ വെളുക്കാൻ നല്ല സൂപ്പർ സാധനം. ഞാൻ ഒരു ലോഡ് ക്യാരറ്റ് വാങ്ങിച്ചു. പക്ഷേ അവിടെ നിന്ന് എത്തി തിരിച്ചു വന്നപ്പോഴത്തേക്ക് എല്ലാം അഴുകി പോയിട്ടുണ്ടായിരുന്നേ. ഉണ്ടാക്കി വെച്ച സാധനങ്ങളെല്ലാം വണ്ടിയിൽ അതുപോലെ ഇരിപ്പുണ്ട്. ഞങ്ങൾ റോഡ് സൈഡിൽ കണ്ട ഈ സാധനങ്ങളെല്ലാം വലിച്ചുവാരി തിന്നിട്ടാണ് അവിടെ എത്തിയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മൂന്നാർ ആ ജംഗ്ഷനിൽ ഒരുപാട് ചോക്ലേറ്റിന്റെ കടയൊക്കെ കണ്ട് പിള്ളേർക്ക് അപ്പം വേണം എല്ലാം ഒന്നും മേടിച്ചില്ല, കുറച്ച് സാധനം മേടിച്ചു. പക്ഷേ മേടിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കാണുന്ന കുറച്ച് ഐറ്റംസ് ആണ്. നല്ല അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷം, ഷൂട്ടിന്റെ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണിക്കാവേ.